Reporter breaking. ആലപ്പുഴയിൽ സ്വകാര്യ ഫിനാൻസ് കമ്പനി ഇറക്കിവിട്ടതിനെ തുടർന്ന് വൃദ്ധ ദമ്പതികളും കുടുംബവും പെരുവഴിയിൽ. കഴിഞ്ഞ ഒരാഴ്ചയായി വീടിന് പുറത്താണ് പുളിങ്കുന്ന് സ്വദേശി പൊന്നപ്പനും കുടുംബവും കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വീട് നിർമ്മാണത്തിനായി മണപ്പുറം ഫിനാൻസിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തത്. നിലവിൽ ഏഴ് ലക്ഷം രൂപയാണ് തിരിച്ചടക്കേണ്ടത്. ശരത് എസ് എസ് ചേരുന്നു വീട്ടിൽ നിന്നും. ശരത്ത്, ഗുഡ് മോർണിംഗ് ശരത്ത്. അഞ്ച് ലക്ഷം രൂപ വീട്ടിൽ നിന്ന് വാടക ഈ ലോൺ എടുത്തു മണപ്പുറത്ത് നിന്ന്. എത്ര രൂപ തിരിച്ചടച്ചു എന്ന് അവരോടൊന്ന് ചോദിക്കൂ. ഇനി എത്ര തിരിച്ചടയ്ക്കാൻ ബാക്കി നിൽക്കുന്നു? എന്താണ് അവരുടെ അവസ്ഥ? മുൻകൂട്ടി അറിയിപ്പുകളൊന്നും കൊടുക്കാതെയാണോ ജപ്തി നടപടികളിലേക്ക് ബാങ്ക് കടന്നത്? അത്തരം വിവരങ്ങൾ കൂടി നമുക്ക് അറിയിക്കണം പ്രേക്ഷകരെ. ശരത്.
Good morning Arunkumar. അതായത് ഏറെ സങ്കടകരമായ സംഭവം തന്നെയാണ്. അതായത് മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞതാണ് ഇത്തരത്തിൽ ജപ്തി നടപടികൾ, ആളുകളെ വീട്ടിൽ നിന്ന് പുറത്തിറക്കി പെരുവഴിയിലാക്കിക്കൊണ്ട് ജപ്തി ചെയ്യരുത് എന്നുള്ള കാര്യം മുഖ്യമന്ത്രി അടക്കം പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോഴും ഇത്തരം ജപ്തി നടപടികൾ തുടരുന്നു എന്നുള്ളതാണ്. പുളിങ്കുന്ന് പൊന്നപ്പനും കുടുംബവുമാണ് ഇത്തരത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായി വീടിന് പുറത്താണ് ഇവർ കഴിയുന്നത്. വീടിന്റെ മുൻവശത്തുള്ള ആ ഒരു ഈ ഒരു ഭാഗത്താണ് ഇവർ കിടക്കുന്നത്. ആറ് നാല് പേരാണ് ഇത്തരത്തിൽ, അതായത് കുഞ്ഞു കുട്ടികളടക്കം നാല് പേരാണ് ഈ വീടിന് പുറത്ത് കഴിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാഴ്ച. അതായത് വീടിന് പുറത്തിപ്പോൾ ഇവർ ഈ ഉച്ചഭക്ഷണം ഉൾപ്പെടെ ഭക്ഷണം ഉൾപ്പെടെ ഇവിടെ വീടിന് പുറത്ത് നിന്ന് തന്നെയാണ് തയ്യാറാക്കുന്നത്. ആ രീതിയിൽ ഇവർ ഒരാഴ്ച ഇങ്ങനെ കഴിച്ചു കൂട്ടി എന്നുള്ളതാണ്. രാത്രിയും പകലും ഒക്കെ തന്നെ ഈ വീടിന് പുറത്താണ് ഇവർ കഴിയുന്നത്. സ്വന്തം വീടുണ്ടായിട്ട് പോലും അകത്ത് കഴിയാൻ സാധിക്കുന്നില്ല. ഈ ഏഴ് ലക്ഷം രൂപയാണ് ലോൺ അടയ്ക്കാനുള്ളത്. അഞ്ച് ലക്ഷത്തിനായിരുന്നു ഈ വീട് നിർമ്മാണത്തിന്റെ ഭാഗമായി തന്നെയായിരുന്നു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പതിനൊന്ന് മാസം അടവ് മുടങ്ങി എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അങ്ങനെ പതിനൊന്ന് മാസം മുടങ്ങിയതും ഒപ്പം പലിശയടക്കം വലിയ തുകയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. നിലവിൽ എത്ര രൂപയായിരുന്നു ലോൺ എടുത്തത്? എത്ര അടയ്ക്കാനുണ്ട്?
പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച മാസം അടച്ചോണ്ടിരുന്നത്. അതിൽ പതിനൊന്ന് തവണ പെൻഡിങ് വന്നു.
എത്ര? അഞ്ച് ലക്ഷമാണ് എടുത്തത്
അഞ്ച് ലക്ഷം രൂപ എടുത്തത്. അതിൽ പതിനൊന്ന് തവണ മുടങ്ങിപ്പോയി. നമ്മളെ അവരെ അറിയിച്ചായിരുന്നു. അത് ഞങ്ങൾക്ക് കൈപ്പറ്റാനും പറ്റിയില്ല. ഞാൻ മോളെ കൊണ്ട് ആശുപത്രിയിലായിരുന്നു. മോൾക്ക് സുഖമില്ല, കല്ലിൻ്റെ പ്രശ്നമുണ്ട്, കിഡ്നിയുടെ സുഖമുണ്ട്, ഇങ്ങനെയെല്ലാം പ്രശ്നത്തിലെല്ലാം ഞങ്ങൾ അകപ്പെട്ട് പോയി. അതിൻ്റെ കൂടെ അവൻ്റെ അച്ഛനും സുഖമില്ലാതെ അവൻ അവൻ്റെ നാട്ടിൽ പോയായിരുന്നു. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് പെൻഡിങ് വന്നത്.
ലോൺ എടുത്ത് വീട് നിർമ്മാണം.
അതാ ഈ വീട് എനിക്ക് പ്രളയത്തിൽ വീട് കിട്ടിയില്ലായിരുന്നു. ലൈഫിൽ നിന്ന് തന്നെ ഒഴിവാക്കി. അപ്പം വീട് മൊത്തം പോയി കിടക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളൊന്ന് പെട്ടുപോയത് അതിൻ്റെ അകത്ത്.
നിലവിൽ ഈ ലോ ഇത് ജപ്തി ചെയ്യുന്നതിന് മുൻപ് നോട്ടീസ് മറ്റ് മുന്നറിയിപ്പുകളൊക്കെ തന്നിരുന്നു.
നോട്ടീസ് അയച്ചു നോട്ടീസ് അയച്ചത് അച്ഛനറിയാൻ മേലായിരുന്നു. അവനത് പോസ്റ്റ് ഓഫീസിൽ പോയി ഒപ്പിട്ട് കൊടുത്ത് അറിയാൻ മേലായിരുന്നു. ഇത് ജപ്തിക്കുള്ളതായിരുന്നു, ഞങ്ങൾക്ക് അറിയാൻ മേല. അച്ഛനാ ഇത് പറയിക്കും.
എന്താ ജോലി? എന്താ
എനിക്കിവിടെ ചുമട് പണിയാണ്.
ചുമട് പണി. ഇപ്പം അഞ്ച് ലക്ഷമാണ് എടുത്തത്. നിലവിൽ എത്ര? ഏഴ് ലക്ഷമാണ് അടയ്ക്കാനുള്ളത്.
ആ, ഏഴ് ലക്ഷം അടയ്ക്കാനുള്ളത്.
ബാങ്ക് അധികൃതർ എന്തെങ്കിലും മുന്നറിയിപ്പ് നേരത്തെ തന്നിരുന്നു? അവരിപ്പോൾ എന്താണ് പറയുന്നത്?
അവർ പേപ്പറൊക്കെ അയച്ചായിരുന്നു. ലാസ്റ്റ് ഒരു പേപ്പർ നമുക്ക് അറിയത്തില്ലായിരുന്നു. അവൻ ചെന്ന് കൈപ്പറ്റിയത്.
ആശുപത്രിയിലായിരുന്നു.
ആശുപത്രിയിലായിരുന്നു ആ സമയത്ത്. ആ കാര്യത്തിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പോകാൻ പറ്റിയില്ല.
ആശുപത്രി ആയതുകൊണ്ട് തന്നെ പിന്നീട് ലോൺ അടവൊക്കെ മുടങ്ങി.
അങ്ങനായിരുന്നു. അവൻ്റെ അച്ഛന് സുഖമല്ല, മോക്ക് ഇത് കല്ലിൻ്റെ ഇതുണ്ട്, കൃഷി സംബന്ധിച്ചുള്ള അസുഖമുണ്ട്.
നിങ്ങൾക്ക് എന്തായിരുന്നു പ്രശ്നം?
ഓപ്പറേഷൻ കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസം ട്യൂബിട്ട് വീട്ടിൽ കിടക്കുമായിരുന്നു. ശരിയല്ല, പുഷ്പഗിരിയിലായിരുന്നു, മോളാശുപത്രിയിലൊക്കെ ആയിരുന്നു. ഞാനത് കഴിഞ്ഞപ്പോഴാണ് കറണ്ട് അടിച്ച് മെയിൻ പോസ്റ്റ് അടിച്ചത്. എൻ്റെ നാട്ടുകാരെല്ലാം അറിയാം. ജീവൻ പോയ ഞാൻ, എന്നെ ഒത്തിരി ആളുകൾ വീടിക്കുകയൊക്കെ ചെയ്താണ് എൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. ജീവൻ പോയതാണ് എൻ്റെ ശരീരത്തിൽ നിന്ന്.
അതായത് അരുൺകുമാർ, ഇവർ പറയുന്നത് അഞ്ച് ലക്ഷത്തിനായിരുന്നു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ ലോൺ എടുത്തത്. ഈ വീടിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി തന്നെയായിരുന്നു manappuram finance ലോൺ എടുത്തത്. പക്ഷേ പിന്നീട് ലോണിന്റെ അടവ് മുടങ്ങി. അങ്ങനെ ഇപ്പോൾ ഏഴ് ലക്ഷം രൂപ ഇനി അടയ്ക്കാനുണ്ട് എന്നുള്ളതാണ്. അത് ഈ കുടുംബത്തിന് യാതൊരു തരത്തിലും അടച്ചു തീർക്കാൻ കഴിയുന്ന ഒരു തുകയല്ല. പ്രത്യേകിച്ച് ചുമട്ടു തൊഴിലാളിയാണ് ഈ പൊന്നപ്പൻ എന്ന് പറയുന്നത്. വലിയ വരുമാനമില്ല, മറ്റു വരുമാനമില്ല. മകൾ ഗൾഫിലാണ്. കഴിഞ്ഞ ഒരു മാസം മുൻപായിരുന്നു മകൾ വിദേശത്തേക്ക് പോയത്. അത് നിലവിലെ സാഹചര്യം പ്രതിസന്ധി കണക്കിലെടുത്ത് അവിടെ എങ്ങനെയെങ്കിലും ജോലി ലഭിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അങ്ങനെ ഒരു വീട്ടുജോലിക്കോ മറ്റോ ആണ് ഇവിടുന്ന് ഇപ്പോൾ എന്തായാലും വിദേശത്തേക്ക് പോയത്.
ഒരു സംശയം, ഈ ഏഴ് ലക്ഷത്തിൽ എത്ര അടച്ചിട്ടുണ്ടാവും ഇവര്?
പക്ഷേ അതും വലിയ വരുമാനമില്ല എന്നുള്ളതാണ്.
ഈ അഞ്ചു ലക്ഷം എടുത്തു, എത്ര അടച്ചിട്ടുണ്ടാവും എന്നൊന്ന് ചോദിക്കാമോ മൊത്തം കണക്ക് കൂട്ടിയാൽ?
അവിടെ അവർ മകൾക്ക് പോലും ഇപ്പോൾ ജോലിയായിട്ടില്ല. കൃത്യം നിങ്ങൾ എത്ര രൂപ അടച്ചിട്ടുണ്ട് ബാങ്കിൽ?
അവനത് അടച്ച തുക നമുക്കറിയത്തില്ല. അത് അവരാ.
ലോൺ വഴിയായിരുന്നു അടച്ചോണ്ടിരുന്നത്. എത്ര ഇപ്പൊ അടച്ചതിൻ്റെ ഒന്നും അവർ പറയുന്നില്ല.
അല്ല, നിങ്ങൾ അടച്ചത് നിങ്ങൾക്കൊരു ഓർമ്മ ഉണ്ടാവില്ലേ?
ഇപ്പം ഇല്ല, പിള്ളേരായിരുന്നു ആദ്യം മുതൽ അടച്ചോണ്ടിരുന്നത്. അച്ഛൻ്റെ പേരിലാണ് ആധാരം.